നമ്മുടെ മുമ്പിൽ രണ്ട് അമലുകളുണ്ട് എങ്കിൽ ആ അമലുകളിൽ ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളെ തൊട്ട് തടഞ്ഞ് ചെറിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശൈത്താൻ പ്രേരിപ്പിക്കുന്ന. ശൈത്താൻ അങ്ങനെയുള്ള പ്രേരണ കിട്ടിത്തരും, സാഹചര്യങ്ങൾ ഒരുക്കി തരും. നമ്മുടെ മുമ്പിൽ ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്, രണ്ട് കാര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂടുതൽ പ്രതിഫലമുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ആ പ്രതിഫലമുള്ള ഒരു കാര്യത്തെ തൊട്ട് അവൻ എന്ത് ചെയ്യും? നമ്മളെ മറപ്പിച്ചു കളയും. എന്നിട്ട് ചെറിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താ? അള്ളാഹുവിലേക്ക് അടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ വക കാര്യങ്ങൾ ബോധമുള്ള ആളുകളുണ്ട്. ഇത് ശൈത്താന്റെ കെണിയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അത്രമാത്രം അള്ളാഹുവിലേക്ക് അടുത്ത അള്ളാഹുവിന്റെ ഔലിയാക്കളായിട്ടുള്ള ആളുകൾ, അവരെപ്പോലും സഹോദരങ്ങളെ ശൈത്താൻ വെറുതെ വിടൂല എന്ന് അവസാനത്തെ അടവ് ഉപയോഗിക്കും. അതെന്താ ഏഴാമത്തെ അടവ്? ശൈത്താൻ ഉപയോഗിക്കുന്ന ഏഴാമത്തെ അടവ് ശത്രുക്കളെ ഉണ്ടാക്കി തിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുത്തുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്കറെടുത്തുകൊണ്ട് ഒരുപാട് നന്മകളിൽ ഖൈറാത്തുകളിൽ ജീവിച്ചുകൊണ്ട് പരലോകത്തെ ശരിയായ നിലക്ക് ഓർത്തുകൊണ്ട് ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവരെ പിടിക്കാൻ സാധിക്കൂല എന്നറിയാം ശൈത്താന്. അപ്പൊ അവരെ തളർത്താൻ ശ്രമിക്കും, ശത്രുക്കൾ ഉണ്ടാക്കി വിടും. വേണ്ടപ്പെട്ട ആളുകളെ ആ ശത്രുക്കളായിട്ട് തിരിച്ചുവിടുക. ആരാ ശത്രുക്കള്? ബാപ്പയാകാം, ഉമ്മയാകാം, മക്കളാകാം, ഭാര്യമാരാകാം, ഭർത്താക്കന്മാരാകാം, നമ്മളേറെ ഇഷ്ടപ്പെടുന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ അയൽവാസികൾ, ഇവരെയൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മളുടെ ഹൃദയത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ആളുകളെ ശത്രുക്കളായിട്ട് തിരിച്ചുവിടും. അപവാദ പ്രചരണങ്ങളും മറ്റുമൊക്കെ നടത്തി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കും. സഹോദരങ്ങൾ, ഏറ്റവും കൂടുതൽ ഈ പ്രയാസം അനുഭവിച്ചതാരാ? അമ്പിയാക്കന്മാരാ. ഏറ്റവും കൂടുതൽ ഈ ഒരു ഫിത്ന നേരിട്ടിട്ടുള്ളത് അമ്പിയാക്കന്മാരാ. വേണ്ടപ്പെട്ട ആളുകളെ കുറിച്ച് അപവാദ പ്രചാരണങ്ങൾ നടത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിയേ, എത്രയെത്ര ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വേണ്ടപ്പെട്ട ആളുകളിലൂടെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. തളർത്താൻ ശ്രമിക്കുക ശൈത്താൻ ചെയ്യുക, തളർത്താൻ ശ്രമിക്കും. അങ്ങനെയെങ്കിലും ഈ ഒരു ബോധമില്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഇട്ടെറിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് ചില ആളുകൾ അങ്ങനെയാ, ഇട്ടെറിഞ്ഞ് വേഗം ഓടും, ഇതൊന്നും വേണ്ട. കാരണം എന്താ? വേണ്ടപ്പെട്ട ആളുകളൊക്കെ അങ്ങോട്ട് എതിരായി കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട എന്ന് വിചാരിച്ചു പോകുന്ന ആളുകളുണ്ട്. ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും ചരിത്ര ഗ്രന്ഥങ്ങളിൽ. ചരിത്രം ഉദ്ധരിക്കാൻ സമയം.